യാതൊരു ബന്ധവുമില്ല. കാരണം ഇത് എന്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. അതുകൊണ്ട് ഞാൻ പാർട്ടിയോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? പാർട്ടി പറഞ്ഞു രാജിവെക്കണം. ആ ഒരു പാർട്ടിക്ക് ഞാൻ അതീതന ആയതുകൊണ്ടാണ് ഞാൻ പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാനിപ്പോൾ രാജിവെച്ചിട്ടുള്ളത്.
പാർട്ടിയുടെ ആവശ്യപ്രകാരം തന്നെയാണോ രാജി?
ആ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഞാൻ രാജിവെച്ചിട്ടുള്ളത്. കാരണം എനിക്കെന്തായാലും ഞാൻ പാർട്ടിക്കാരനാണ്. ഞാൻ ഒരു 10 വയസ്സ് മുതൽ തന്നെ ഈ MSFന്റെ കൊടി പിടിച്ച് വരാൻ തുടങ്ങിയ ഒരാളാണ്. ഇന്നും ഇപ്പൊ എന്നെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറ്റി വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനെന്നും പാർട്ടിക്കാരനായിട്ട് ഒരു പ്രവർത്തകനായിട്ട് എന്നും കൂടെ ഉണ്ടാവും. എന്നിൽ ആരോപിച്ചിരിക്കുന്ന ഒരു കാര്യം പറയുന്നത് പൈസ വാങ്ങിച്ചു എന്നാണ്. എനിക്കൊരിക്കലും പൈസയുടെ മുകളിൽ ഞാൻ വീഴുന്ന ഒരാളല്ല. ആ ഒരു കാര്യത്തിന്റെ മുകളിൽ ഞാൻ ചെയ്തിട്ടുമില്ല. എന്നെ വിജയിപ്പിച്ച വോട്ടർമാരെ എല്ലാവരുടെ ക്ഷമ പറയുകയാണ്. കാരണം എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കിന്റെ പേരിൽ നിങ്ങൾക്കടക്കം അതിന് അപമാനം പേറേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോടത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.